ഒക്കൽ കൂവപ്പടി പഞ്ചായത്തുകളിൽ സ്ഥിതി ചെയ്യുന്ന തൊട്ടിച്ചിറ നാശത്തിന്റെ വക്കിൽ. ചിറ സംരക്ഷണത്തിനായി വർഷം തോറും 10 ലക്ഷം രൂപയാണ് ചിലവാക്കുന്നത്. എന്നാൽ പായലും ചെളിയും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുകയാണ് വർഷങ്ങളായി ഈ ചിറ. ചിറ സംരക്ഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. എന്നാൽ ആരും തന്നെ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല.
കൂവപ്പടി ഒക്കൽ ഗ്രാമപഞ്ചായത്തുകൾ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു ചിറയാണ് തൊട്ടിച്ചിറ. എന്നാൽ അവകാശവാദങ്ങൾ നിലനിൽക്കുന്നതല്ലാതെ ഈ ചിറയുടെ സംരക്ഷണം മാത്രം ആരും ഏറ്റെടുക്കുന്നില്ല. ഇന്ന് 9 ഏക്കറോളം വിസ്തൃതിയുള്ള ഈ ചിറ ആർക്കും ഉപകാരമില്ലാതെ ഉപയോഗശൂന്യമായി കിടക്കുന്നു. ഒരു പ്രദേശത്തിന്റെ ആകെ ജലക്ഷാമം പരിഹരിക്കുന്നതിന് ആവശ്യമായ ചിറയുടെ അവസ്ഥയാണ് ഇത്. പുല്ലും പായലും പിടിച്ച് ചിറ ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. കൂവപ്പടി ഒക്കൽ പഞ്ചായത്തുകൾ വർഷാവർഷം ചിറ നവീകരിക്കുന്നതിനായി ലക്ഷങ്ങൾ ചിലവാക്കുന്നുണ്ട്. എന്നാൽ ചിറയുടെ നവീകരണം മാത്രം എങ്ങും എത്തുന്നില്ല. ഇരു പഞ്ചായത്തുകളും ചിറ തങ്ങളുടേതാണ് എന്ന തർക്കത്തിലാണ്. കൂവപ്പടി പഞ്ചായത്ത് രേഖകളിൽ ചിറ അവരുടേതാണെന്നും എന്നാൽ ചിറയിൽ തങ്ങൾക്കും അവകാശമുണ്ടെന്ന് ഒക്കൽ പഞ്ചായത്തും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു. ഇതാണ് ചിറയുടെ സംരക്ഷണത്തിന് തടസ്സമാകുന്നത്. അവകാശ തർക്കം നിലനിൽക്കുന്നതിനാൽ ചിറയുടെ പാർശ്വഭിത്തി കെട്ടാനോ വികസന പ്രവർത്തനങ്ങൾ നടത്താനോ ആരും തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവരുടെ ഈ തർക്കം മൂലം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള ഒരു ചിറയാണ്. ഒരു കാലത്ത് ഇവിടെ നിന്നുള്ള ജലമാണ് ഈ പ്രദേശത്തെ ജലക്ഷാമത്തിന് പരിഹാരമായിരുന്നത്. എന്നാൽ ഇന്ന് ചിറയിൽ ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് കൂവപ്പടി ഒക്കൽ പഞ്ചായത്തുകളിലായി ഏകദേശം വർഷം തോറും 10 ലക്ഷം രൂപയോളം രണ്ട് പഞ്ചായത്തുകളും ചെലവിടുന്ന ഒരു ചിറയാണ് ചേരാനല്ലൂർ തൊട്ടിച്ചിറ. ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽപ്പെട്ട തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട ആളുകൾ ഒരു വശത്ത് വന്ന് കുറേ നന്നാക്കി പോകും. മാസങ്ങളോ ആഴ്ചകളോ കഴിയുമ്പോൾ അടുത്ത വിഭാഗം വന്ന് നന്നാക്കും. കുറച്ച് വെട്ടിക്കയറ്റുമ്പോഴേക്കും കാറ്റ് പിടിച്ച് മറുകരയിലേക്ക് പുല്ലെല്ലാം കൂടി മാറും. അപ്പോൾ പൂർണ്ണമായും പണി കഴിഞ്ഞാലും ചിറയുടെ പകുതി ഭാഗത്ത് വീണ്ടും പുല്ലും പായലും നിലനിൽക്കുന്ന അവസ്ഥയാണുള്ളത്.
എന്നാൽ ഇന്ന് ചിറയുടെ ഏക്കർ കണക്കിന് സ്ഥലവും പലരും കയ്യേറിയിരിക്കുകയാണ്. ചേരാനല്ലൂർ, കൂടാലപ്പാട്, ഓച്ചാൻതുരുത്ത്, തോട്ടുവ എന്നീ പ്രദേശങ്ങളിലുള്ളവർക്കാണ് ചിറ സഹായകമാകുന്നത്. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ ചിറയിലേക്ക് ഇറങ്ങാൻ പോലും പറ്റാറില്ല. ഒരു കാലത്ത് ഇവിടെയുള്ളവർ കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഈ ചിറയെയാണ് ആശ്രയിച്ചിരുന്നത്. ഇന്ന് ഈ വെള്ളം ദേഹത്തു വീണാൽ അസഹ്യമായ ചൊറിച്ചിലാണ് അനുഭവപ്പെടുന്നത്.
കാലങ്ങളായി ഞങ്ങളും ഞങ്ങളുടെ കാരണവന്മാരും എല്ലാവരും ഇതിനകത്ത് ഇറങ്ങി അലക്കുകയും കുളിക്കുകയും കുടിക്കാനുള്ള വെള്ളം വരെയും സൗകര്യപ്പെടുത്തിക്കൊണ്ടിരുന്ന തുറയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഇറങ്ങാൻ പോലും നിവൃത്തിയില്ല. കൈയും കാലും കഴുകാൻ പോലും ഇതിനകത്ത് ഇറങ്ങാൻ യാതൊരു നിവൃത്തിയില്ല. ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കി മേൽപ്പെട്ട അധികാരികൾ നന്നാക്കി തരണമെന്ന് ഞങ്ങൾ പറയണു.
വൻ മത്സ്യസമ്പത്താണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ചിറ ശോചനീയാവസ്ഥയിലായതോടെ അതും ഇല്ലാതെയായി. ഇപ്പോൾ ചിറയിൽ ഒരു ലിഫ്റ്റ് ഇറിഗേഷനും പ്രവർത്തിക്കുന്നുണ്ട്. ചിറ ശുദ്ധീകരിക്കുകയാണെങ്കിൽ ഉൾനാടൻ മത്സ്യകൃഷിക്കും നീന്തൽ പരിശീലനത്തിനും ഉചിതമാകാവുന്ന സ്ഥലമാണ് ഇത്.
ഞങ്ങൾ നീന്തൽ പഠിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു നല്ല ചിറയായിരുന്നു. നല്ല കണ്ടമാനം വെള്ളമുണ്ട്, നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു ഇവിടെ. ഞങ്ങൾക്കിവിടെ കുടിക്കാനും കുളിക്കാനും ഒക്കെ സൗകര്യമുണ്ടായ ചിറയാണ്. ഇപ്പം നിറച്ച് പുല്ലും കാടും പിടിച്ച് അട്ടയും പെരുത്ത് ഞങ്ങൾക്കിപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല. ഞങ്ങളെക്കാളും വലിയ പാമ്പുകൾ വരെ ഇതിനകത്ത്, മലമ്പാമ്പ് വരെ, ഒത്തിരി മലമ്പാമ്പ് വരെ ഈ ചിറയിലിപ്പോൾ താമസമാക്കിയേക്കാണ്.
എല്ലാ വർഷവും രണ്ട് പഞ്ചായത്തുകളും ചേർന്ന് 10 ലക്ഷം രൂപയാണ് ചിറയുടെ നവീകരണത്തിനായി ഉപയോഗിക്കുന്നത്. ആദ്യം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അവരുടെ ഭാഗം മാത്രം ശുചീകരിക്കുന്നു. വീണ്ടും ദിവസങ്ങൾക്കു ശേഷം മറ്റു പഞ്ചായത്തും ശുചീകരണത്തിനിറങ്ങും. എന്നാൽ ചിറയിലെ പുല്ലും പായലും പോലും മാറുന്നില്ല.
ഇതിൻ്റെ അടിയിലൊക്കെ ചേണി നിറഞ്ഞു കിടക്കുക. അതെല്ലാം എടുത്തു മാറ്റി സൈഡ് കെട്ടി അത് മനോഹരമാക്കിയാൽ ഈ പ്രദേശത്തും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടിവെള്ള സ്രോതസ്സൊക്കെയും അതുപോലെ തന്നെ നീന്തൽ മത്സരങ്ങൾ പോലും ഇവിടെ നടത്താറുണ്ട്. അതൊക്കെ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ രംഗത്ത് വരണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്.
ഈ ചിറ ശുദ്ധീകരിച്ചാൽ രണ്ടു പഞ്ചായത്തുകളിലുള്ളവർക്കാണ് പ്രയോജനകരമാകുന്നത്. അവകാശ തർക്കങ്ങൾ ഉന്നയിക്കാതെ ജനങ്ങളുടെ ക്ഷേമത്തിനായാണ് പഞ്ചായത്തുകൾ പ്രവർത്തിക്കേണ്ടത്. ചിറ നശിക്കുന്നതോടെ ഒരു പ്രദേശത്തിനാകെയാണ് വെള്ളം കിട്ടാതാവുക.
നിരവധി പേർക്ക് ഗുണകരമാക്കാവുന്ന ചിറയാണ് ഇന്ന് നാശത്തിന്റെ വക്കിലേക്ക് നീങ്ങുന്നത്. അധികൃതരുടെ അനാസ്ഥയ്ക്കുള്ള നേർക്കാഴ്ച കൂടിയാണ് ഈ ചിറ. ചിറ സംരക്ഷിച്ച് നാട്ടുകാർക്ക് ഗുണകരമാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തുകാർ.